I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
Hi guys, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ vagamon ടൂറിൻ്റെ വേറെ ഒരു സ്റ്റണ്ണിങ് വീഡിയോയുമായിട്ടാണ് ഞാൻ വരുന്നത്. ഇതിൻ്റെ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ വെറും ഒരു paramada ട്രാൻസ്ഫോം ചെയ്തിരിക്കുന്നത് കണ്ടിട്ടാണ്. നമ്മൾ സിനിമയിലൊക്കെ paramada കണ്ടിട്ടുണ്ടല്ലേ, ആളുകൾ അവിടെ ചാടി മരിക്കുന്നതും കാറുകളൊക്കെ ആ കുഴിയിൽ വീണിരിക്കുന്നതുമൊക്കെ. പക്ഷേ ദേ vagamon ഇലൊരു paramada അതിവർണ്ണശബളമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റിയിരിക്കുന്നു. എൻ്റെ പൊന്നെ, നിങ്ങൾ vagamon ഇൽ വരികയാണെങ്കിൽ ഇവിടെ വരാതെ പോകരുത് കേട്ടോ. കാരണം ഇവിടെ വന്നാൽ അത്രയ്ക്കും കണ്ണിനും മനസ്സിനും ശരീരത്തിനും എല്ലാം ഒന്ന് റിലാക്സായി നല്ലൊരു അനുഭവത്തോടു കൂടി തിരിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ ഈ vagamon ഇലെ paramada എങ്ങനെയൊരു ഫിഷ് ഫാമായി എന്നുള്ളതിനെ പറ്റി പറയാം. vagamon ഇൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരെ ഉപ്പുതറയിലെ കുമരികുളം എന്ന സ്ഥലത്താണ് ഈ K P M tourist village സ്ഥിതി ചെയ്യുന്നത്. ഗൂഗിൾ മാപ്പ് ഇട്ടെന്നാൽ കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടുവരും. ഇവിടെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. കുട്ടവഞ്ചി, koi carp, waterfall, live food court എന്ന് വേണ്ട വലിയവർക്കും കൊച്ചുകുട്ടികൾക്കും യഥാസമയം റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ സിറ്റിയുടെ ഒരു ശല്യവും ഇല്ലാതെ നമ്മൾക്ക് ഏവർക്കും ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ദേ ഇവിടെ ബോർഡൊക്കെ ഉണ്ട്, K P M fish farm എന്നും പറഞ്ഞിട്ട് ഇവിടെ എന്തെല്ലാം പരിപാടികളൊക്കെ ചെയ്യാമെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതുവഴി ഇങ്ങോട്ട് വന്നാൽ ജെ സി ബിയും ട്രക്കും ഒക്കെ കിടക്കുന്ന ഒരു സ്ഥലം കാണാം. കാരണം ഇതൊരു പാറമടയാണല്ലോ. ഇവിടെ പാർക്ക് ചെയ്യാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമ്മളിങ്ങോട്ട് വണ്ടി ജീപ്പിൽ ഇങ്ങോട്ട് വരുന്ന കഴിയുമ്പോൾ ആദ്യമേ ഇങ്ങോട്ട് കയറുമ്പോൾ ഈ ജെ സി ബിയും ട്രക്കും അതുപോലെ കുറച്ച് കരിങ്കൽ ചീളുകളും ഒക്കെ കിടക്കുന്നത് കാണുമ്പോൾ ഇതൊരു പാറമടയാണെന്ന് തന്നെ തോന്നി. പക്ഷേ ജീപ്പിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഏതോ ഒരു പാർക്കിൽ ഇറങ്ങിയ പോലെയുണ്ട്. ശരിക്കും ഒരു പാർക്ക് തന്നെ ഇത്. ഇവിടെ കയറാനായിട്ട് അൻപത് രൂപയുടെ ഒരു ടിക്കറ്റ് എടുക്കണം. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കൊട്ടവഞ്ചി. ആ കൊട്ടവഞ്ചിയിൽ കയറണമെങ്കിൽ നൂറ് രൂപയുടെ ടിക്കറ്റ് കൂടി എടുക്കണം. ഇങ്ങോട്ട് വന്ന ഉടനെ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണിത്. നോക്കിക്കേ, ഈ പാറമടയിൽ കൊട്ടവഞ്ചികളുടെ ചുറ്റും മീൻ പോകുന്നത് കണ്ടോ? അതോ വർണ്ണശബളമായ കൊയ് ഫിഷാണ് ഇതിൻ്റെ പുറകെ പോവുകയാണ്. ഇത് കണ്ടപ്പോൾ എത്രയും വേഗം ഓടിപ്പോയി കൊട്ടവഞ്ചിയിൽ കയറാൻ ധൃതിയായി. ഹസ്ബൻഡ് മുകളിൽ തന്നെ ഇരുന്നു. കാരണം പുള്ളിക്ക് നടക്കാനായിട്ട് പറ്റത്തില്ല, കാരണം ഇറക്കവും എല്ലാം ഉള്ളത് കൊണ്ട് പോന്നില്ല. അങ്ങനെ പാറമടയുടെ മുകളിൽ ഇരിക്കാനൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ഈ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു.
ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ നേരെ താഴോട്ടിറങ്ങി നടന്നു. അതിമനോഹരമായി ഒരു പേവ്മെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ചെടികളുമൊക്കെ മനോഹരമായി വച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലെ കൂറ്റൻ കരിങ്കല്ലുകളിൽ ഇറഗുലർ ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട് അതിലെല്ലാം ഫൗണ്ടനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളം ചാടി അതിൻ്റെ കീഴേ കൂടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അതിൻ്റെ ചുറ്റിനും ചെടികളും ഒക്കെ വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് പാറക്കുഴിക്കൊരു മതിലാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ പേയ്മെൻറ്റിൽ കൂടെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ എൽ ഇ ഡി ലൈറ്റ്സ് കൊണ്ട് വിവിധ തരത്തിൽ അലങ്കരിച്ചിട്ടുണ്ട്. വൈകുന്നേരം ഈ ലൈറ്റുകളുടെ വെളിച്ചത്തിൽ ഇവിടം കാണാൻ നല്ല രസമായിരിക്കും. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേ മലയുടെ മുകളിൽ നിന്നും വെള്ളച്ചാട്ടവും ഉണ്ടായിരുന്നു. ഇവർ ഇവിടെ കുറേ പക്ഷികളെയും വളർത്തുന്നുണ്ട്. താറാവ്, വാത്ത, ടർക്കി മുതലായവയെ വളർത്തുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതിലൂടെ പോകുമ്പോഴേത്തിന് ഇതിനെ കാണാനായിട്ട് ഭയങ്കര രസമാണ്. അതുപോലെ ഗിനി പിഗിനെയും ഞങ്ങൾ കണ്ടു. കൂടാതെ ഇവിടെ അതിമനോഹരമായ ഒരു നേഴ്സറി ഉണ്ട്. വിവിധ തരത്തിലുള്ള ചെടികളുടെ ഒരു നേഴ്സറി തന്നെയാണിത്. ഇവിടെ ഒരുപാട് ബോൺസായി വൃക്ഷങ്ങളൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ ആർക്കെങ്കിലും ഇവിടെ വന്ന് ചെടികളൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചാൽ അതൊക്കെ വാങ്ങാനും സാധിക്കുന്നതാണ്. കൂടാതെ ഇതിനകത്ത് വലിയ സിമൻറ്റ് ബാരലുകളിൽ കുറച്ച് മത്സ്യങ്ങളെയൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നവയെ വറുത്തു തരുമെന്ന് പറഞ്ഞു. ഈ നേഴ്സറിയിൽ നിന്നുകൊണ്ടൊന്ന് നോക്കിക്കേ, എന്തോ ഒരു ഭംഗിയാണ്. തേ പാറക്കുഴിയാണെന്ന് ഓർക്കണം ഇത് കേട്ടോ. കണ്ടിട്ട് പാറക്കുഴി പോലെയുണ്ടോ? എന്തോ ഒരു ഭംഗിയാണെന്ന് നോക്കിക്കേ. നല്ല ഒരു ഒന്നാം തരം പാർക്കിൽ പോയ ഒരു പ്രതീതിയല്ലേ ഇവിടെ നിന്ന് നോക്കിയെന്നാൽ. അപ്പം ഞങ്ങൾ ഈ നേഴ്സറിക്കകത്തൂടെ എല്ലാം ഒന്ന് വേഗം ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് പോന്നു. കാരണം കൊട്ടവഞ്ചിയിൽ എത്രയും വേഗം കയറണം, അത് തന്നെ. വഴി നീളെ പല ആകൃതിയിലുള്ള ഇലുമിനേഷനൊക്കെ കാണാം. ബട്ടർഫ്ലൈയുടെ ഫ്രെയിമും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ബട്ടർഫ്ലൈയുടെ ആ ഫ്രെയിമിനകത്ത് തലയൊക്കെ ഇട്ടുകൊണ്ട് ഇതുപോലെ നിൽക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ ഇവിടെ ഭക്ഷണം കഴിക്കാൻ ഫുഡ് കോർട്ടും ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് സമയമൊക്കെ ഇവിടെ ചെലവഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാൻ സാധിക്കും. അങ്ങനെ നമ്മളിങ്ങനെ താഴോട്ട് ഇറങ്ങി വരുമ്പോഴത്തെ ശരിക്കും നല്ലൊരു പാർക്കിൽ പോകുന്ന ഒരു ഫീലാണ്. വാസ്തവം പറഞ്ഞാൽ ഈ പാറമടയുടെ പകുതി ഭാഗവും അതിമനോഹരമായ പാർക്കാണ്. ഇവിടെ നിന്നും പാറക്കുഴിയിലേക്ക് നോക്കിയാൽ നല്ല ഭംഗിയാണ്. പാറക്കുഴിയെന്ന് ഞാൻ പറയുന്നില്ല, ലേക്കെന്നാവട്ടെ ഇനി. അതുപോലെ തന്നെ ഇതിന് ചുറ്റിനും ഉണ്ടല്ലോ കുറേ വ്യൂ പോയിന്റ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ആ ലേക്കിലോട്ട് നോക്കിയെന്നാൽ നല്ല ഭംഗിയാണ്. അങ്ങനെ കൊട്ടവഞ്ചികൾ പോകുന്നു, അതിന് ചുറ്റിനും ഓ പുറകെ പോകുന്ന ഫിഷിനെയൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. അതുപോലെ തന്നെ ഈ ബോൺസായി ചെടികൾ കൊണ്ടും മറ്റ് ചെടികൾ കൊണ്ടും എല്ലാം ഭംഗിയാക്കി വെച്ചിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ നല്ലൊരു വൈബാണ് ഇതിനകത്തൂടെ നടക്കുമ്പോൾ. അപ്പോൾ ഈ ലേക്കിനുള്ളിൽ കണ്ട ധാരാളം കൊട്ടവഞ്ചികൾ ആളുകളെയും കൊണ്ട് സവാരി ചെയ്യുന്നുണ്ട്. കൊട്ടവഞ്ചിയുടെ പുറകെ ഒരുപറ്റം മീനുകളുടെ പോക്ക് കാണാൻ ഒരുപാട് ഭംഗിയാണ്. അതുപോലെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ടായിരുന്നു.
ഒരു ഊഞ്ഞാലും എല്ലാമുണ്ട്. അങ്ങനെ paramada പാർക്കിൽ കൂടി ഒന്ന് ചുറ്റിയടിച്ചതിന് ശേഷം ഞങ്ങൾ വേഗം കൊട്ടവഞ്ചിയിൽ കയറാനായിട്ട് പോയി. ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം നാലോ അഞ്ചോ കൊട്ടവഞ്ചിയേ ഉള്ളൂ. അവ പോയിട്ട് വരണമായിരുന്നു. കൊട്ടവഞ്ചി തുഴയാനായിട്ടൊരാളുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല റിലാക്സ് ആയിട്ടിരിക്കാം. മറ്റുള്ള സ്ഥലത്തൊക്കെ കൊട്ടവഞ്ചിയിൽ കയറാൻ പോകുമ്പോൾ നമ്മൾ തന്നെ തുഴഞ്ഞു വേണം പോകാൻ. അപ്പോൾ ആകെ ഒരു ഭയമാണ്. കാരണം ഇതെങ്ങോട്ട് പോകും, എങ്ങനെ തുഴയണമെന്നൊന്നും അറിയത്തില്ല. ലൈഫ് ജാക്കറ്റൊക്കെ അവർ എനിവേ ഇടിയിപ്പിച്ചിട്ടുണ്ട്. കൊട്ടവഞ്ചിയിൽ കയറുന്നതിന് മുമ്പായിട്ട് അവരൊരു ഡബ്ബ നിറയെ ഫിഷ് തീറ്റയും തരും. അങ്ങനെ കൊട്ടവഞ്ചിയിൽ കയറിയിട്ട് ഈ പാറമടയ്ക്ക് ഒരു വലം വെക്കും. നമ്മൾ പോകുന്ന വഴിക്ക് മീൻ തീറ്റ ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് ആ മീൻ തീറ്റ കഴിക്കാനായിട്ടാണ് ഈ മീനുകളെല്ലാം ഇങ്ങനെ പുറകെ വരുന്നത്. ശരിക്കും വർണ്ണശബളമായ Koifish, കുറേ തിലോപ്പിയകളെയും ഞങ്ങൾ കണ്ടു കേട്ടോ. ഇത് നമ്മുടെ പുറകേ ഇങ്ങ് വരികയാണ്. നമ്മൾ തീറ്റയിടുമ്പോൾ ഈ ഫിഷ് നമ്മുടെ വിരലുകൾ ചപ്പും. കുട്ടികളൊക്കെ അപ്പോൾ ആർത്തട്ടഹസിച്ചിരുന്നു. ശരിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാം. കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കും എല്ലാം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിപ്പാണ് ഈ കൊട്ടവഞ്ചി യാത്ര. പിന്നെ സാധാരണ കൊട്ടവഞ്ചിയിൽ കയറാനും ഇറങ്ങാനും ഒക്കെ ഭയങ്കര വിഷമമാണ്. ശരിക്കും പറഞ്ഞാൽ കൊട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും. നമ്മൾ കാറിയാണ് ഒരുമാതിരി പേടിച്ചാണ് ഇതിനകത്ത് കയറുന്നത്. കയറിയിട്ട് പിന്നെ ഇറങ്ങുന്ന കാര്യം ഓർത്താണ് എനിക്കെപ്പോഴും പേടി. പക്ഷേ ഈ കൊട്ടവഞ്ചി സ്റ്റെബിലൈസ് ചെയ്തിട്ട് സ്റ്റെപ്പും ഉണ്ട് ഇറങ്ങാനും കയറാനും. അപ്പം നമുക്ക് ഒരു വിഷമവും ഇല്ല. സാധാരണ ചുമ്മാ ഒരു സ്ഥലത്തോട്ട് ഇറങ്ങുന്നത് പോലെയും കയറുന്നത് പോലെയും ഈ കൊട്ടവഞ്ചിയിൽ കയറാനും ഇറങ്ങാനും സാധിക്കും. അതുകൊണ്ട് പ്രായമുള്ളവർക്ക് പോലും ഈ കൊട്ടവഞ്ചി യാത്ര എൻജോയ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് vagamon-ഇൽ വന്നാൽ ഇവിടെ വരാൻ മറക്കരുത് കേട്ടോ. ഒരു കൊട്ട സുന്ദര ഓർമ്മകളുമായി നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ ഞങ്ങളുടെ vagamon യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. Bye for now.